കൂടപ്പിറപ്പുകളായി കൊണ്ടു നടന്ന വളർത്തുമൃഗങ്ങളെ നഷ്ടപ്പെട്ട വേദനയിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന പലരും. 7 പശുക്കളെ വളർത്തിയ Chooralmala യിലെ മാധവി reporter കോഫി വിത്ത് അരുണിൽ സങ്കടം സഹിക്കാനാകാതെ പൊട്ടിക്കരയുകയായിരുന്നു. സർക്കാരിന്റെ നഷ്ടപരിഹാരവും സഹായവും മന്ത്രി ജെ ചിഞ്ചുറാണി അതേ തത്സമയം റിപ്പോർട്ടറിലൂടെ കർഷകർക്ക് ഉറപ്പു നൽകി.
ദുരിതം പെയ്ത് തകർന്നുപോയ നാട്, കൂടപ്പിറപ്പുകളായ മിണ്ടാപ്രാണികൾ എവിടെയെന്നറിയാതെ കണ്ണു നിറയുന്ന മനുഷ്യർ. അട്ടമലയിലെ ശങ്കരനും Chooralmala യിലെ മാധവിയും അക്കൂട്ടത്തിൽ ചിലര് മാത്രം.
Chooralmala 13-ാം പാലത്തിനവിടെ 10 കുടുംബത്തിനാണ് പശുക്കളുള്ളത്. 10 തൊയ്ത്തും 10 കുടുംബം ഫാമിലികൾക്ക്. അതിലൊരു 134 പശുക്കളോളം ടോട്ടൽ എല്ലാവർക്കും ഉണ്ട്. അതിലിപ്പോൾ ഇന്നലെ വരെ ഞങ്ങൾ തെരഞ്ഞു നോക്കിയാൽ ഒരു 44 പശുക്കൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കുറേ ബോഡികൾ പാടിന പരിസരത്ത് കിട്ടി. പിന്നെ കുറേ പശുക്കൾ കാണാനില്ല. അയച്ചിട്ടത് കുറേ എണ്ണം ഉണ്ടായിരുന്നു, കെട്ടിയിട്ടത് കുറേ എണ്ണം ഉണ്ടായിരുന്നു.
മക്കളെപ്പോലെ വളർത്തിയവയെന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ മാധവിയുടെ കണ്ണ് കലങ്ങി, കണ്ണുനീർ ചാലിട്ടൊഴുകി.
ഇപ്പൊ എത്ര പശുവുണ്ട്?
അറിയില്ല എത്ര ഉണ്ടെന്നറിയില്ല.
അവിടെ പോയില്ലേ?
അതിൽ ഒരു പശു മാത്രം അങ്ങാടി കൂടെ നടന്നിട്ട് അവിടുത്തെ ആൾക്കാർ പാലിനൊക്കെ പീച്ച് കളിയുണ്ട്. എനിക്ക് അത് മാത്രം ഞാൻ ഇപ്പോൾ ടി വിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇപ്പോഴും ഞാൻ ആ പശുവിനെ കണ്ടുകൊണ്ട് ഇരിക്കുന്നുണ്ട്. എവിടെയെങ്കിലും കാണുമോ എൻ്റെ പശു പറഞ്ഞിട്ട്.
അത് ഞാനൊന്ന് അന്വേഷിക്കാം സാറേ.
പശുവിനെ ഒക്കെ തിരിച്ചു കിട്ടും കേട്ടോ.
അങ്ങനെ ഒറ്റക്കൊന്നും ആവൂലമ്മ, നമ്മളെല്ലാരും ഇല്ലേ.
ഒപ്പമുണ്ട്, കൂടെ ഞങ്ങളുണ്ടമ്മേ എന്ന് പറഞ്ഞത് വെറും വാക്കല്ല. reporter കോഫി വിത്ത് അരുണിൽ തത്സമയ ഇടപെടൽ. മന്ത്രി ജെ ചിഞ്ചുറാണി നഷ്ടപരിഹാരവും സഹായവും ഉറപ്പു നൽകി.
ദേശീയ ദുരന്ത നിവാരണ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു പശുവിന് 37,500 രൂപ വെച്ച് വലിയ പശുവിന് കൊടുക്കാൻ പറ്റും. ചെറിയ പശുവിന് 20,000 രൂപ വെച്ച് കൊടുക്കാൻ പറ്റും. പശു നഷ്ടപ്പെട്ടവർക്ക് അത് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഞങ്ങൾ അതിന് ആവശ്യമായ തീറ്റകൾ കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
സർക്കാർ സഹായത്തിന് പുറമെ നഷ്ടമായ കന്നുകാലികളെ അർഹമായവർക്ക് നൽകാൻ നിരവധി സഹായങ്ങൾ ഞങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ആരും ഒറ്റയ്ക്കല്ല, ചേർത്ത് നിർത്തുകയാണ് ഈ നാട്, ഒപ്പം മിണ്ടാപ്രാണികളെയും. Team reporter, Wayanad.